കാത്തിരിപ്പിൻ്റെ ഒരു സമയമുണ്ടല്ലോ. നമ്മളാകേണ്ടത്, ലക്ഷ്യം വയ്ക്കുന്നത്, അല്ലെങ്കിൽ നമ്മിലേക്ക് എത്തിച്ചേരേണ്ടത്, നമ്മിലേക്ക് എത്തിച്ചേരുന്ന ആ സമയം വരെയുള്ള കാത്തിരിപ്പ്. പഠനമൊക്കെ പൂർത്തിയാക്കിയിട്ട് ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. സഹോദരി, മാതാവേ, പിതാവേ, മക്കളുടെ ആ കാത്തിരിപ്പിൻ്റെ സമയം. വിവാഹപ്രായമായി വിവാഹത്തിന് വേണ്ടിയുള്ള നല്ലൊരു ബന്ധം വരുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ സമയം. നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യുവാൻ വേണ്ടിയുള്ള ആ ബിസിനസ് തുടങ്ങി അതിനൊരു ഗ്രോത്ത് ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിശാലത ഉണ്ടാകുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ സമയം. ശുശ്രൂഷയിലേക്ക് ഇറങ്ങി ആഗ്രഹിക്കുന്നത് പോലെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള ആ കാത്തിരിപ്പിൻ്റെ സമയം. വിവാഹം കഴിഞ്ഞു, പക്ഷേ കഴിഞ്ഞ ഉടനെ എല്ലാം ശരിയായി എന്നല്ല, ഒരു പണിയപ്പെടലുണ്ട്. ആ വിധത്തിൽ മനസ്സുകൾ, ശരീരം ഒരുമിച്ചതുപോലെ മനസ്സുകൾ ഒരുമിച്ച് ആ ഒരു പണിയപ്പെടലിൻ്റേതായ ഒരു മാനപാത്രമായി കുടുംബജീവിതം പണിയപ്പെടലിൻ്റെതായ ആ ഒരു സമയത്തിനായുള്ള കാത്തിരിപ്പ് അല്ലേ? നമ്മൾ ആഗ്രഹിക്കുകയും ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്ന പലതിനുമായുള്ള കാത്തിരിപ്പ്. ആ സമയം അതൊന്നാമതൊരു വേദനയാണ്. ഒരു ചിന്തിക്കുമ്പോൾ തന്നെ പറയേണ്ട പാസ്റ്റർ അതേക്കുറിച്ച് അല്ലേ? എന്നാൽ ആ സമയത്ത് നമ്മുടെ ആത്മാഭിമാനത്തിന് വിലയിടുന്നവരുണ്ട്, അറിയാമല്ലോ. അതാ ഏറ്റവും വലിയ സങ്കടമല്ലേ? അവിധത്തിൽ നിങ്ങളുടെ ആത്മാഭിമാനത്തിന് വിലയിടുന്നവരും ദൈവം അവർക്ക് നൽകുന്ന മറുപടിയും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്കൊരാശ്വാസം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നിയത് പറഞ്ഞതല്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ അവിധത്തിൽ ഒരു ഭക്തൻ്റെ കഷ്ടതയുടെ നാളുകളിൽ, അഥവാ വലിയൊരു പ്രതിസന്ധിയെ ഭക്തൻ അനുഭവിച്ചു നിൽക്കുമ്പോൾ തൻ്റെ ആത്മാഭിമാനത്തിന് വിലയിട്ട് തന്നിൽ നിന്ന് പ്രതീക്ഷിച്ച് തൻ്റെ മുൻപിലായിരിക്കുന്ന ജനത്തിനു മുമ്പിൽ തന്നെ നാണം കെടുത്തിയവർക്ക് ദൈവം നൽകുന്ന മറുപടി. അപ്പോൾ അതേക്കുറിച്ചാണ്. ദൈവത്തിന് മറുപടിയുണ്ട് കേട്ടോ. നീ നാണം കെട്ട് തലകുനിച്ച് നിന്ന ആ സമയത്ത് നിനക്ക് മറുപടി പറയുവാനില്ലായിരിക്കാം, അല്ലെങ്കിൽ അതിന് പറ്റത്തില്ല, അങ്ങനെ ഒരു സമയമാണ്. പക്ഷെ ദൈവം മറുപടി കൊടുക്കും. പ്രാർത്ഥിക്കുന്ന സഹോദരി, സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളുടെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെട്ട ആ സമയത്തിന് എൻ്റെ ദൈവം മറുപടി നൽകും. നോക്കൂ, ആ വിധത്തിലൊരു സന്ദർഭത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 18-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ചോര മരവിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹൃദയം പൊട്ടിപ്പോകുന്ന അവിധത്തിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അപമാനം നിറഞ്ഞൊരു സന്ദർഭം, അതിന് കാരണമായ ചില വാക്കുകൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഈ വിധത്തിലുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, മറ്റുള്ളവർക്കും അത് അറിയുവാനും അതിൽ നിന്ന് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുവാനുമൊക്കെ അവസരമാകും. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന കാര്യം മറക്കണ്ട.
റബ്ശേക്ക അവരോട്, നിന്റെ യജമാനനോടും നിന്നോടും ഈ വാക്ക് പറവാനോ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത്? നിങ്ങളോടുകൂടെ സ്വന്തം മലം തിന്നുകയും സ്വന്തം മൂത്രം കുടിക്കുകയും ചെയ്യുവാൻ മതിലിന്മേലിരിക്കുന്ന പുരുഷന്മാരുടെ അടുക്കലല്ലയോ എന്ന് പറഞ്ഞു. അപമാനത്തിന് ഒരളവുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും അധികം ഇതുപോലൊരു അപമാനം. ചിലർ പറയുന്നുണ്ട് ഇതിലും വലിയത് ഞാൻ സഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. ആമേൻ. ഈ അപമാനം കേൾക്കുന്നത് ചില വ്യക്തികൾ മാത്രമല്ല, അവരിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഈ അപമാന വാക്കുകൾ, നിന്ദാ വാക്കുകൾ കേൾക്കുക. പശ്ചാത്തലം യുദ്ധമുഖമാണ് കേട്ടോ. ഹിസ്കിയാവെന്ന ദൈവത്തിൻ്റെ രാജാവ്, ദൈവത്തിൻ്റെ ജനത്തെ ഭരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത രാജാവ് യുദ്ധമുഖത്തായിരിക്കുന്നു. അശൂർ സൈന്യമാണ് എതിർഭാഗത്ത്. അപ്പോൾ അത് വലിയ സൈന്യമാണ്, ശക്തന്മാരാണ്, പേരുണ്ട്, പെരുമയുണ്ട്. എന്നാൽ ഇവർക്ക് ദൈവം മാത്രമേ ഉള്ളൂ. എന്തോ ചില സമയത്ത് ദൈവത്തിൻ്റെ ജനം അങ്ങനെയാണ്, ദൈവത്തിൽ നിന്ന് അല്പം അകന്നു പോകും. അപ്പോൾ നല്ല അടി കിട്ടും. അകന്നു പോയി അടി കിട്ടിയ ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്, തിരികെ വരുവാനുള്ള സമയമായിരിക്കുന്നു. അതേ, ഇത് നിങ്ങളുടെ മടങ്ങി വരവിൻ്റെ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കലിൻ്റെ സമയമത്രേ. നോക്കൂ, അവിധത്തിൽ ഈ ഹിസ്കിയാവും ഒപ്പമുള്ള ജനവും യുദ്ധ മുഖത്ത് വളരെ ടെൻഷനിൽ നിൽക്കുകയാണ്. ഇവരിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുന്ന വലിയൊരു സാധാരണക്കാരുടെ കൂട്ടം. അപ്പോൾ അവരുടെ ഭാഷയിൽ ഈ അശൂർ രാജാവിൻ്റെ സൈന്യാധിപനായ റബ്ഷേക്കയും കൂടെയുള്ളവരും നിന്ദാ വാക്കുകൾ പറയുകയാണ്, അപമാനിക്കുകയാണ്, ഇവരെ വില കുറച്ച് കാണിക്കുകയാണ്. അല്ലേ? അതല്ലേ സഹോദരി, നിൻ്റെ പ്രിയപ്പെട്ടവർ കേൾക്കെ നിൻ്റെ കുറവുകളെ എണ്ണി എണ്ണി പറഞ്ഞ് നിൻ്റെ പരിമിതികളെ, നിൻ്റെ കുറവാണോ? അല്ല, പരിമിതി അല്ല, അതൊരു സമയമാണല്ലേ. പഠിച്ച് വെറുതെ ഒന്നും കള്ളം പറഞ്ഞല്ല, പഠിച്ച് നല്ല ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ആ കോഴ്സ് തന്നെയാണ് പഠിച്ചത്. പക്ഷേ അത് കിട്ടുന്നതിനൊരു സമയമുണ്ട്. ചുമ്മാ പറഞ്ഞ ഉടനെ ജോലിയൊന്നും കിട്ടത്തില്ലല്ലോ. ആ സമയം നിന്ന് അത് വീട്ടുകാരൂടെ കേട്ടു, അയ്യോ ഉള്ളതെല്ലാം വിറ്റുപറക്കി കടം വാങ്ങി പലിശയ്ക്കെടുത്ത് കെട്ടിച്ച് വിട്ടു ഇപ്പം മകളെക്കുറിച്ച് പറയുന്ന അപവാദ വാക്കുകൾ കേൾക്കേണ്ട ഒരവസ്ഥ കൂടെ. പഠിച്ചതിനൊത്തവണ്ണമുള്ള ജോലി കിട്ടാതെ നീ ഭാരപ്പെട്ടായിരിക്കുക. കർത്താവ് നീ കേട്ട നിന്നാ വാക്കുകൾക്ക് നിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തവർക്ക് മറുപടി നൽകുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ജോലിയില്ലാതെ ഇനിയും തലകുനിഞ്ഞ് നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പ്രിയ സഹോദരി സഹോദര, എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രിയരെ കേൾക്ക്, വരുമാനമില്ലാത്ത അനുഭവത്തിൽ നിന്ന്, ആ കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരിക. ഓ ഷബല മറാധൂനിയ. ഇനിയും നിന്ന കേൾക്കുവാൻ കൈനീട്ടും നിന്ന. ആമേൻ. ആവശ്യം പറയും, കടമായിട്ടാണെങ്കിലും നിന്ദിച്ച് അപമാനിച്ച് എന്തിനാടാ നീയൊക്കെ പെണ്ണ് കെട്ടി? അതാണ് അടുത്ത ചോദ്യം, എന്തിനാ പെണ്ണ് കെട്ടിയത്?
കുടുംബം നോക്കാൻ കഴിയില്ലെങ്കിൽ, കഴിയാത്തോണ്ടല്ല, അതിനൊരു സമയമുണ്ട്. സഹോദര, നീ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നീ ചിന്തിക്കരുത് എന്നും കുന്നും ഇങ്ങനെ അല്ല. നീ ഒരു ദൈവ പൈതലാ. ഈ ജീവിതം മാറും, നിൻ്റെ ഈ അവസ്ഥ മാറും. കൈനീട്ടുന്ന, കടം വാങ്ങുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുലിച്ച് നിൽക്കുന്ന അവസ്ഥ മാറും. സഹോദരി, എന്നും കുന്നും ഇങ്ങനെ ആയിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിൻ്റെ കുടുംബത്തെ എൻ്റെ ദൈവം മാനിക്കും. ഇന്നായിരിക്കുന്ന അവസ്ഥ മാറും. നാലു പേർക്ക് മുമ്പിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ശ്രേഷ്ഠകരമായ അനുഭവങ്ങളെ നിൻ്റെ ജീവിതത്തിൽ തന്ന് നിന്നെ മാനിക്കും. ഓ റമല ഷേഖേനെ. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഒരു ആമേൻ പറയുവാൻ കഴിയും? ആമേൻ. പ്രാർത്ഥിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ നിശ്ചയമായും അത്. മാതാവേ, പിതാവേ, എന്നും ഇങ്ങനെ മക്കളെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കേട്ട് തലകുനിച്ച് അവരൊരിടത്തും എത്തിയില്ലല്ലോ, ഒന്നും ആകുവാൻ കഴിഞ്ഞില്ലല്ലോ, എന്താണിങ്ങനെ എന്ന് ചോദിക്കുന്ന ചോദ്യം കേട്ട് തലകുനിച്ച് നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരുടെ വിദ്യാഭ്യാസത്തിനപ്പുറമായ അനുഗ്രഹിക്കപ്പെട്ട സ്ഥാനങ്ങൾ നൽകി എൻ്റെ ദൈവം മാനിക്കുവാൻ പോകുക. തലമുറകൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന മാതാവേ, കേൾക്ക്, എൻ്റെ കർത്താവ് നിൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ പോകുക. അവർ ആത്മാഭിമാനത്തിന് മുറിവേറ്റവരായി തലകുനിക്കപ്പെട്ട അതേ സ്ഥാനത്ത്, ആ ബന്ധുവീട്ടിൽ, ആ കല്യാണ വീട്ടിൽ, നാല് പേർ കൂടുന്നിടത്ത്, നിൻ്റെ സഭയിൽ, നിൻ്റെ ചാർച്ചക്കാരുടെ മധ്യത്തിൽ എവിടെയൊക്കെ അവർ തലകുനിക്കപ്പെട്ടുവോ, എവിടെയൊക്കെ അവർ നിന്ദിക്കപ്പെട്ടുവോ, അവിടെ എൻ്റെ ദൈവം അവരെ മാനിച്ചുയർത്തുവാൻ പോകുന്നു. ഓ thank you Lord. ആമേൻ. അപ്പോൾ പറഞ്ഞങ്ങ് നിന്ദിച്ച് അപമാനിച്ച് എന്താ പറയുക, പറഞ്ഞഴിക്കുക. നീ നിൻ്റെ ഈ സമയത്ത് ഞങ്ങൾ വിടത്തില്ല. അവർക്ക് ഒരു സമയം കിട്ടി, ഒരവസരം കിട്ടി, അത്രയേ ഉള്ളൂ. അവർക്കൊരവസരം കിട്ടി, അതിലപ്പുറം നീ മറ്റൊന്നും ചിന്തിക്കേണ്ട സഹോദരി. ഇതവർക്ക് കിട്ടിയ ഒരവസരമാണ്. പക്ഷേ നിനക്കൊരവസരം തരുന്ന ദൈവമുണ്ട്. ഓ, നിൻ്റെ സമയം വരിക. പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിൻ്റെ സമയം വരിക, നീ കാത്തിരുന്ന സമയം വരിക. ചിലരുടെ മുൻപിൽ ദൈവം നിന്നെ നിർത്തുന്ന, നിന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന, നിൻ്റെ ആത്മാഭിമാനത്തിനേറ്റ മുറിപ്പാടുകൾക്ക് ദൈവം പ്രതികാരം ചെയ്യുന്ന ദിവസങ്ങൾ നിനക്ക് മുമ്പിൽ വരിക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അപ്പോൾ ഇതാണ് ചോദ്യം. അപമാനമാണ്, നിന്ദയാണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരുടെ മുൻപിൽ, മക്കളുടെ മുമ്പിൽ പോലും അവർ പറയുന്ന വാക്കുകൾ വല്ലാത്ത അവസ്ഥയല്ലേ. പ്രായമായ പെൺകൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് അതിനോട് അങ്ങനെ പറഞ്ഞു, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭാര്യയുടെ മുമ്പിൽ വെച്ച്, സഹോദര നിന്നോട്, നിൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച്, ബന്ധുക്കളുടെ മുമ്പിൽ വെച്ച്, കൂട്ടുകാരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടോ മോനെ, മോളെ? അവരുടെ മുമ്പിൽ വെച്ച് അങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അവർ പറഞ്ഞു. അത് വല്ലാത്ത സങ്കടമാണ്. പ്രിയപ്പെട്ടവരുടെ, വേണ്ടപ്പെട്ടവരുടെ, കാരണം അവരൊക്കെ നിങ്ങളെ പ്രതീക്ഷിച്ചായിരിക്കുന്നവരാണ്. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ. അവിടെ നെഞ്ച് കലങ്ങിപ്പോയല്ലേ, മക്കളുടെ ആ സന്തോഷമെല്ലാം പോയല്ലേ. അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് പറയുവാൻ വേണ്ടി ഒരു മത്സരമായിരുന്നു. ഇപ്പോൾ ആ ഒരു ഇതൊന്നുമില്ല. നിൻ്റെ ജീവിതം മാറുക, നിൻ്റെ ആവശ്യം അതാ. അവർക്ക് വേണ്ടതൊക്കെ പറയണം. എൻ്റെ മക്കൾ അവർക്ക് വേണ്ടതൊക്കെ പറയണം അല്ലേ സഹോദരി? അവരുടെ ഇഷ്ടങ്ങൾ പറയണം. പക്ഷേ ഇപ്പോൾ നിൻ്റെ അവസ്ഥ കണ്ടിട്ട് അവരങ്ങ് സൈലൻ്റ് ആവുകയാണ്. അവരുടെ ആഗ്രഹങ്ങൾ പോലും മാറ്റിവെച്ച് അവർ പലയിടങ്ങളിലും ചെറുതാകുകയാണ്. നിന്നെ അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ടല്ലേ? കേൾക്ക്, നിൻ്റെ ആത്മാഭിമാനത്തിനേറ്റ മുറിപ്പാടുകൾക്ക് എൻ്റെ ദൈവം മരുന്ന് വയ്ക്കുവാൻ പോകുക. ഓഹ്, thank you Lord. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥനയോടായിരിക്കുന്ന സഹോദരി കേൾക്ക്, എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പോകുക. ശബല റാധൂറിയ ശമന റഥരെ ശന്താർഗന. നോക്കൂ, അവരെന്ത് ചെയ്തു? ആമേൻ. അത് കേട്ടിട്ട് വിധിയെ പഴിച്ച്, അയ്യോ എൻ്റെ തലവിധി ഇതാണ്, എൻ്റെ ഗതികേട്, എൻ്റെ ജീവിതം ഇങ്ങനെ. നോ നോ നോ, നീ ഒരു ഭക്തനാണോ? നീ വിധിയെ പഴിച്ച് ജീവിക്കുവാനുള്ളവരല്ല. ശേഷം മനുഷ്യരെ പോലെ വിധിയെ പഴിച്ച് എൻ്റെ തലയെഴുത്താണ്, എൻ്റെ ഗതികേടാണ്, എൻ്റെ അങ്ങനെ പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കുവാനുള്ളവനല്ല, ഉള്ളവളല്ല. പിന്നെയോ നോക്കൂ, വചനം പറയുന്നു, ഇത് കേട്ട് ഹിസ്കിയാവ് നാണം മുഴുത്തിട്ട് ഓടിപ്പോയില്ല, മറിച്ച് വസ്ത്രം കീറി. 19-ാം അധ്യായം 1, 15, 16 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനുമായി തുടങ്ങി. ഓ സ്തോത്രം. ആത്മാഭിമാനത്തിന് വിലയിട്ടവരുടെ മുമ്പിൽ, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, തൻ്റെ രാജ്യത്വത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, നിൻ്റെ സ്ഥാനത്തെ, നിൻ്റെ ഭാര്യ എന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, നിൻ്റെ മക്കളെന്ന സ്ഥാനത്തെ, നിൻ്റെ മകനെന്ന മകളെന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, നിൻ്റെ അപ്പനെന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, നിൻ്റെ സഹോദരനെന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, നിൻ്റെ ജോലിക്കാരനെന്ന സ്ഥാനത്തെ, ആ സ്ഥാപനത്തിലെ നിൻ്റെ സ്ഥാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, സമൂഹത്തിലെ നിൻ്റെ സ്ഥാനത്തെ ചോദ്യം ചെയ്തവരുടെ മുമ്പിൽ, നിന്നെ മുറിപ്പെടുത്തിയവരുടെ മുമ്പിൽ കീഴ്പ്പെടുകയല്ല, ഓടി ഒളിക്കുകയല്ല, ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുക. ഹിസ്കിയാവ് വസ്ത്രമുരി രട്ടെടുത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനുമായി തുടങ്ങി. ഓ പാസ്റ്റർ, നിങ്ങൾ പറയുന്നു പ്രാർത്ഥന ഉപവാസം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഉപവാസത്തിന് പറ്റിയ സാഹചര്യം ഞങ്ങൾക്കില്ല. നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നു, അങ്ങനെ ഒരിക്കലും പറയരുത്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാനും ദൈവിക വിടുതലുകളെ അളവ് കുറയാതെ പ്രാപിച്ചെടുക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ധൈര്യമായി കോൺടാക്റ്റ് ചെയ്യുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നമുക്കൊരുമിച്ച് ഉപവസിക്കാം. ഫലമെന്താണ്? 19-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ ഈ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം ഒരു ദൂതനെ അയച്ചു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തവർക്ക് മറുപടി നൽകുവാൻ. ഓ, ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും നിനക്ക് വേണ്ടി. ആ തൊഴിലിടത്തിൽ ദൈവം തൻ്റെ ദൂതനെ അയക്കും നിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തവർക്ക് മറുപടി നൽകുവാൻ.
ആമേൻ, സ്തോത്രം. സഹോദര, ദൈവം തൻ്റെ ദൂതനെ അയക്കും നിനക്ക് വേണ്ടി, നിൻ്റെ മക്കൾക്ക് വേണ്ടി, നിൻ്റെ കുടുംബത്തിന് വേണ്ടി, നിൻ്റെ ബിസിനസ്സിന് വേണ്ടി, നിൻ്റെ കരിയറിന് വേണ്ടി. ഓ ആമേൻ. രോഗിയായതുകൊണ്ട്, ബലഹീനതകൾ നിമിത്തം നിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത്, ഇങ്ങനൊരു ഭാര്യ എനിക്കെന്തിന്, ഇങ്ങനൊരു ഭർത്താവ് എനിക്കെന്തിന്, ഇങ്ങനെ മക്കളെന്തിന്, ഇങ്ങനെ സഹോദരങ്ങളെന്തിനെന്ന് ചോദിച്ചവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക എൻ്റെ ദൈവം ദൂതനെ അയക്കും. റെഡിയാണോ? ആമേൻ. നീ കേട്ടത് നിന്നിൽ തീരത്തില്ല. അതിന് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുവാൻ തുടങ്ങിക്കോ, ഉപവാസത്തോടൊപ്പം കൂടിക്കോ. നീ വ്രണപ്പെട്ടിടത്ത്, നീ കരഞ്ഞ് നിൻ്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനമെടുത്തിടത്ത്, ഒരു ഭ്രാന്തനെപ്പോലെ ഭ്രാന്തിയെപ്പോലെ ഓടിപ്പോകുവാൻ ആഗ്രഹിച്ചിടത്ത് എൻ്റെ ദൈവം മറുപടി നൽകി നിന്നെ നിലനിർത്തും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. അവരും പ്രാപിക്കട്ടെ ദൈവിക വിടുതലുകൾ അളവ് കുറയാതെ. തീർന്നില്ല. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. പ്രാർത്ഥനയോടെ പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാമുമായി പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് ചാനലിലൂടെയും ലൈവായി നമ്മൾ ഒരുമിച്ചുണ്ടായിരിക്കും. അതും ഓർത്തു വയ്ക്കുക, ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. വളരെ അനുഗ്രഹമാണ്. ജോയിൻ ചെയ്തോ. വെള്ളിയാഴ്ച സഭയുടെ മീറ്റിംഗ് ഉണ്ട്. രാവിലെ 11:30 മണി മുതൽ ഉപവാസം, ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞായറാഴ്ച സഭാരാധന രാവിലെ 10 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസ് ചർച്ച് ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കും കാട്ടാക്കടയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കണം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തണം, ദൈവിക വിടുതലുകളെ പ്രാപിക്കണം. അവിധത്തിൽ നിങ്ങൾ ആഗ്രഹത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. കണ്ടടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ആത്മാഭിമാനത്തിന് മുറിവേറ്റവരായി പലരുടെയും വാക്കുകൾക്ക് പ്രതിവാദം പറയുവാൻ കഴിയാതെ എൻ്റെ തലവിധിയാണ്, എൻ്റെ ഗതികേടാണ്, എൻ്റെ കഷ്ടതയുടെ കാലമാണെന്ന് പറഞ്ഞ് കരഞ്ഞ് നിരാശയോടെ ആയിരിക്കുന്ന ഇവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് മറുപടി നൽകണമേ. ഇവരിന്നായിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ. ആരുടെയൊക്കെ മുമ്പിൽ, ആരുടെയൊക്കെ വാക്കുകൾക്ക് മുമ്പിൽ ഇവർ ലജ്ജിക്കപ്പെട്ടുവോ, തലകുനിച്ചുവോ, പ്രതിവാദം പറയുവാൻ കഴിയാതെ കരഞ്ഞുവോ, അവിടെയൊക്കെ ഇവരെ അങ്ങ് മാനിക്കണമേ കർത്താവെ. തൊഴിലിടങ്ങളിൽ ഇവർ മാനിക്കപ്പെടട്ടെ. കുടുംബത്തിനകത്ത്, സ്കൂളിൽ, കോളേജിൽ, ശുശ്രൂഷ മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ ഇവർ ആയിരിക്കുന്നിടത്തൊക്കെയും സ്വർഗം ഇവരെ അങ്ങ് മാനിക്കണമേ.
ഇവരെ നിന്ദിച്ചവരുടെ മധ്യത്തിൽ ഇവരെ അങ്ങ് ഉയർത്തണമേ. ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ ഒരുക്കണമേ. ലഭിച്ച ജോലികൾ സന്തോഷത്തോടെ ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ ബലഹീനതകളെ മാറ്റണമേ. സൗഖ്യത്തിൻ്റെ കരമങ്ങ് നീട്ടണമേ കർത്താവേ. ആരോഗ്യത്തെ ബലത്തെ നൽകി പരിപാലിക്കുന്ന തൊഴിൽ വൈദഗ്ധ്യം നൽകണമേ. ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ അങ്ങ് ഒരുക്കണമേ. നിന്ദയും നിരാശയും അപമാനത്തിൻ്റെതായ അനുഭവങ്ങൾ മാറട്ടെ. ശത്രുക്കളായി എഴുന്നേൽക്കുന്ന വ്യക്തികളോട് സ്വർഗമങ്ങ് ഇടപെടണമേ. ഇവർ അവിടെ വർദ്ധിക്കപ്പെടട്ടെ, മാനിക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ, എത്തപ്പെട്ടായിരിക്കുന്നവർ വർദ്ധിച്ചു വരട്ടെ. ഏറ്റവും ശ്രേഷ്ഠകരമേറിയത് പ്രാപിക്കട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. വിസകൾക്കായി വെയിറ്റ് ചെയ്യുന്നവർ വിസകൾ വരട്ടെ. സ്റ്റഡി വിസകൾക്കായി വെയിറ്റ് ചെയ്യുന്നവർ വിസകൾ വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ വാഗ്ദത്ത നിവർത്തിക്കായി തുറക്കപ്പെടട്ടെ. വിസിറ്റിംഗ് വിസകളിൽ കടന്നുപോയവർ ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ബിസിനസ്സുകൾ ചെയ്യുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ ബിസിനസ് മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും പല നിലകളിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർ സ്വർഗം ഇവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. എല്ലാ ഇല്ലായ്മകളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും വാഗ്ദാന നിവൃത്തിയുടെയും ദിവസങ്ങളായി തീരട്ടെ. ഇവരുടെ കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ലഭിക്കുവാനുള്ള നന്മകൾ ലഭിക്കട്ടെ. സാവകാശങ്ങൾ ലഭിക്കട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് മനോഹരമായ ഭവനങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം മറുപടി നൽകണമേ. ഇവർക്ക് വസ്തുക്കൾ നൽകണമേ. ഇവർ വാഹനങ്ങൾ വാങ്ങട്ടെ. കോടതി നടപടികളിൽപ്പെട്ട് ഭാരപ്പെട്ടായിരിക്കുന്നവർ കോടതി നടപടികൾക്ക് തീർപ്പുണ്ടാകട്ടെ. ഇന്ന് സ്വർഗം ഇവർക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമേ. അനീതി വെളിപ്പെടുവാൻ ഇടവരരുത്. കവർച്ച ഇടപെടുവാൻ അനുവദിക്കരുത് കർത്താവെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഉണ്ടാകട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഓ സ്തോത്രം. എല്ലാ കാത്തിരിപ്പുകൾക്കും അറുതി വരട്ടെ. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഒന്ന് മാറി ഒന്ന് മാറി ശാരീരികമായി മാനസികമായി ബലഹീനപ്പെടുത്തുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ ജീവിതത്തിലുള്ള പൈശാചിക സ്വാധീനങ്ങളും പൈശാചികമായ ബാധിപ്പുകളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും വെളിപ്പെടട്ടെ. ഐക്യത വെളിപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.